ത്രിമൂർത്തിശക്തി സംഭൂതാം ശ്രീവിദ്യാമന്ത്രമാതൃകാം ശ്രീചക്രമധ്യനിലയാം ധ്യായേത് ലോകാംബികാം സദാ. എല്ലാ പുണ്യാത്മാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കൊടുങ്ങല്ലൂർ ശ്രീവിദ്യാ പ്രതിഷ്ഠാനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ കൊടുങ്ങല്ലൂർ ശൃംഗപുരം ശിവക്ഷേത്ര പരിസരത്ത് വെച്ച് ശ്രീവിദ്യാ മഹായാഗം നടക്കുകയാണ്. രണ്ടായിരത്തി ഒമ്പത് മുതലാണ് ശ്രീവിദ്യാ പ്രതിഷ്ഠാനം രൂപം കൊണ്ട് പ്രവർത്തിച്ചു വരുന്നത്. സാധാരണ ഭക്തജനങ്ങളെ ആധ്യാത്മികതയിലൂടെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന്, അവർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും ഉപാസകരെ സഹായിക്കുന്നതിനും കൂടാതെ നമ്മുടെ കുടുംബ പരദേവത ആരാധനാ സമ്പ്രദായം തിരികെ കൊണ്ടുവരുവാനും അതിനെക്കുറിച്ചുള്ള അറിവുകൾ പകർന്നു കൊടുക്കാനുമൊക്കെയാണ് ശ്രീവിദ്യാ പ്രതിഷ്ഠാനം രൂപം കൊണ്ട് പ്രവർത്തിച്ചു വരുന്നത്. രണ്ടായിരത്തി ഒമ്പത് മുതൽ എല്ലാ വർഷവും ഡിസംബറിൽ ശ്രീവിദ്യാ സപര്യ മഹോത്സവം നടത്തി വരുന്നുണ്ട്. ശ്രീചക്രപൂജ, ചണ്ഡികാ ഹോമം, ശ്രീവിദ്യാ സമ്പ്രദായത്തിലുള്ള മറ്റ് പൂജാവിധാനങ്ങളും ഹോമങ്ങളുമെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടും തന്ത്രത്തെക്കുറിച്ചുള്ള അറിവുകൾ പകരുന്നതിനു വേണ്ടി അതിനെക്കുറിച്ചുള്ള സെമിനാറുകളും ചർച്ചകളും പ്രഭാഷണങ്ങളുമെല്ലാം സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ശ്രീവിദ്യാ പ്രതിഷ്ഠാനത്തിൻ്റെ പതിനാറാമത് ശ്രീവിദ്യാ സപര്യ മഹോത്സവമാണ് ഈ വർഷം നടക്കാൻ ഉദ്ദേശിക്കുന്ന നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കുറച്ചുകൂടി ഭംഗിയായും കുറച്ചുകൂടി വിശേഷമായും നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ലളിതാ സഹസ്രനാമത്തിൽ ദേവിയെ പഞ്ചകോശാന്തർസ്ഥിത എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അതുപ്രകാരം പഞ്ചകോശങ്ങളെ ആധാരമാക്കിയുള്ള യജ്ഞശാലയാണ് ഒരുക്കുന്നത്. പഞ്ചകോശ യജ്ഞ മണ്ഡപത്തോടുകൂടി ഭാരതത്തിൽ തന്നെ ആദ്യമായി നടക്കുന്ന ശ്രീവിദ്യാ മഹായാഗമാണ് കൊടുങ്ങല്ലൂരിൽ ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടത്താൻ പോകുന്നത്. കേരളത്തിൽ നിന്നും വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭാഗങ്ങളിൽ നിന്നുമുള്ള ഉപാസകരും, പ്രത്യേകിച്ച് ശ്രീവിദ്യോപാസകരും കേരളത്തിന് പുറത്തു നിന്നും വടക്കേ ഇന്ത്യയിൽ നിന്നുമൊക്കെ ധാരാളം ശ്രീവിദ്യോപാസകർ ഈ സപര്യ മഹോത്സവത്തിൽ പങ്കെടുത്തു വരുന്നുണ്ട്. കൂടാതെ ജൂന അഖാഡ, ആവാഹൻ അഖാഡ തുടങ്ങിയ അഖാഡകളിൽ നിന്നുള്ള സ്വാമിജിമാരെല്ലാം ഇതിൽ സംബന്ധിച്ച് വരാറുണ്ട്.
ഈ വർഷം അഞ്ച് ദിവസങ്ങളിലായാണ് ശ്രീവിദ്യാ മഹായാഗം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഡിസംബർ ഇരുപത്തൊന്ന് വൈകുന്നേരം മുതൽ തുടങ്ങി ഡിസംബർ ഇരുപത്തിയഞ്ച് ഉച്ചയോട് കൂടിയിട്ട് അവസാനിക്കുന്ന രീതിയിലാണ് ഇത് ക്രമപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ദിവസവും ശ്രീവിദ്യാ സമ്പ്രദായത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളും ക്ലാസ്സുകളും പൂജകളും ഹവനങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിമൂന്ന് രാവിലെ ശ്രീചക്ര നവാവരണ പൂജ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം അനുബന്ധിച്ച് ആയിരം പേരിരുന്ന് ലളിതാ സഹസ്രനാമ പാരായണവും ചെയ്യുന്നുണ്ട്. അന്ന് വൈകുന്നേരം മഹാചണ്ഡികാ ഹോമം നടക്കുന്നു. ആ ചണ്ഡികാ ഹോമ സമയത്ത് ധാരാളം പേര് ദുർഗാ സപ്തശതി, അതായത് ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നുമുണ്ട്. ഇതിലേക്കായി എല്ലാ ഭക്തന്മാരും ഉപാസകരായിട്ടുള്ള എല്ലാവരെയും ഭക്ത്യാദരപൂർവ്വം ഈ മഹായാഗത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും ഈ മഹായാഗത്തിൽ പങ്കെടുത്ത്, പ്രത്യേകിച്ച് കുട്ടികളെ കൊണ്ടു കൂടി ഉൾപ്പെടുത്തി അവരെ കൂടി കൊണ്ടുവന്ന് കുടുംബസമേതം പങ്കെടുത്ത് നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനും അതിലൂടെ നമുക്കും നമ്മുടെ ദേശത്തിനും നമ്മുടെ പ്രകൃതിക്കും എല്ലാം നന്മ വരാൻ വേണ്ടി നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. അതിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിക്കുന്നു. എല്ലാവരെയും ലോകാംബികയായ കൊടുങ്ങല്ലൂരമ്മ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.